Hello friends, good morning. Santhwanam കുടുംബത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗോമതി ഓർഡർ ഇടുകയാണ്, ഇനി എല്ലാ ദിവസവും ഇവിടെ വന്ന് വേണം ഭക്ഷണം കഴിക്കാനായിട്ട്, അല്ലാതെ അവിടെ ആരും കൊണ്ടുതരുന്ന പരിപാടി അതിവിടെ ഉണ്ടായിരിക്കില്ല എന്ന് പറഞ്ഞു. എന്തായാലും ദേവി ആകെ സങ്കടത്തിലായിരുന്നു. ശ്രീകല വീട്ടിൽ വന്നതിന് ശേഷം ദേവിയെ വിളിച്ച് കാര്യം പറയുകയാണ് കേട്ടോ. ആ മോളെ, നീ ഇതെവിടെയാ? ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക, നീ ഇപ്പോഴാണോടി തിരിച്ചു വരുന്നത്? സമയം എത്രയായി ദേവി? അത് ആനന്ദേട്ടൻ ആഹാരം കൊടുത്തിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് ഞാനൊരു ക്ഷേത്രത്തിൽ കയറി കുറച്ച് സമാധാനം കിട്ടാനായിട്ട്. എടി പെണ്ണെ, നിന്റെ വിഷമം തീർന്നില്ലേ? അമ്മയോട് പറഞ്ഞ് കരഞ്ഞു കഴിഞ്ഞപ്പോൾ കുറച്ച് വിഷമം മാറി. ആ നീ വിഷമിക്കണ്ട, ഞാൻ ദേവമംഗലത്ത് പോയായിരുന്നു, കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അവരെന്ത് പറഞ്ഞു? എന്ത് പറയാനാ, കൃത്യസമയത്ത് ബാലനും വന്നു. ബാലനെ മുൻനിർത്തി കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അപ്പം നാളെ തൊട്ട് എനിക്ക് ബാലച്ചന് കടയിലേക്ക് ഭക്ഷണം കൊണ്ട് കൊടുക്കാൻ പറ്റുമോ? എന്തിനാടി, ആ കൊണ്ട് കൊടുത്താലേ പറ്റുള്ളോ? ഏ അവർക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യട്ടെ. എടി വീട്ടിൽ വന്നോ കാട്ടിപ്പോയോ അയാൾ എങ്ങനെയെങ്കിലും കഴിക്കട്ടെ, നിനക്കെന്താ പെണ്ണെ ചേതം? അതങ്ങനെ അങ്ങ് കരുതിയ പോരെ. എന്നാലും എങ്ങനെയാ ഞാൻ, എന്തിനാ എന്നെ തടയുന്നത്? എന്നെ വഴക്കിന് എന്നോട് വഴക്കിന് വരുന്നത് എന്തിനാ? ഞാൻ ആ കാര്യമൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ട്. മേലാൽ നിന്നോടാരും വഴക്കിനൊന്നും വരത്തില്ല. ഞാൻ വിളിച്ചു പറഞ്ഞു എന്ന് വല്ലതും പറഞ്ഞോ? എടി അങ്ങനെ പറയൂടി, നല്ല കാര്യമായി. ഒന്നും പറയാതെ അറിയാതെ ചെന്ന് കേട്ടതുപോലെയാ ഞാൻ സംസാരിച്ച് വെച്ചിരിക്കുന്നത്. നേരിട്ട് നിന്നോട് വന്ന് എന്തെങ്കിലും പറയണമെങ്കിൽ അവരിത്തിരി മടിക്കും. Thanks അമ്മേ. പിന്നൊരു കാര്യം മോളെ, ദേ നീ മനസ്സിൽ വെച്ചോണം, ഈ ലോകത്തിലുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും എന്തെങ്കിലും ഒരു പരിഹാരം കാണും. അതറിയാത്തത് കൊണ്ടുള്ള ബുദ്ധിമുട്ട് മാത്രമുള്ളത്. അതുകൊണ്ട് എന്തെങ്കിലും നടന്നാലോ ആരെങ്കിലും രണ്ട് വാക്ക് പറഞ്ഞാലോ കയറി നിരാശപ്പെടുത്തുന്ന പെടുന്ന പണി അങ്ങോട്ട് നിർത്തിയേക്കണം. എന്നിട്ട് അമ്മ ഇപ്പം എവിടെയാ? ഞാൻ വീട്ടിൽ വന്നേ, നിന്നെ കാണാൻ നിന്നാ നേരെ വൈകിയാലോ എന്നോർത്താ ഇങ്ങ് പോന്നത്. എന്നാലും ഒന്ന് കാണായിരുന്നു. ആ കുറേ കണ്ടത് ഒരുമിച്ച് പട്ടിണി ഇരുന്നതൊക്കെയല്ലേ, നീയെങ്കിലും അവിടെ സുഖമായിട്ട് ഒരുമിച്ച് ജീവിക്കുക. പിന്നെ ഞാൻ വെക്കുക, എനിക്കിവിടെ ഒരുപാട് ജോലിയുണ്ട്. എന്നാൽ ശരി എന്നും പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു. എന്നാലും ദേവിക്ക് ഇപ്പോഴാണ് കുറച്ച് സന്തോഷവും സമാധാനവും ഒക്കെ ആയത്. പിന്നെ കാണിക്കുന്നത് ദേവമംഗലമാണേ. ദേവമംഗലത്ത് നമ്മുടെ മീനാക്ഷിയും മിത്രയും കൂടിയിട്ട് ട്യൂഷൻ എടുക്കുന്ന ആ വീട്ടിലേക്ക് പോകാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. ഗൂഢാലോചനയാണ് ഗൂഢാലോചന. നമുക്ക് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടങ്ങ് പോരാ അല്ലേ? ആന്നേ. അല്ല, ഹോം ട്യൂഷന് പോകുന്ന കാര്യം നമുക്ക് അമ്മയോട് പറയണ്ടേ? ആ പറഞ്ഞിട്ട് പോകണമെന്ന് തന്നെയാണ് ഞാൻ തീരുമാനിച്ചിരുന്നത്. പക്ഷേ എന്താ മോളെ, എന്താ? അപ്പച്ചിയുടെ അടുത്തിരുന്ന് ദേവിയടുത്ത് ഭയങ്കര ചർച്ചയാ. എന്തായി ചർച്ച? ആ എനിക്കറിയാൻ പാടില്ല. വിഷയം ഇടിയപ്പത്തിൻ്റെ മാവ് പിടിക്കുന്നതിനെ കുറിച്ചാണ്. പാവം, നമുക്ക് തോന്നും സ്പേസ് ഷിപ്പിനെ കുറിച്ചാണ് സംസാരിക്കുന്നതെന്ന്. എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, ഇങ്ങനെ ഒരു അടുക്കള പിശാച് എൻ്റെ പൊന്നോ. പണ്ടേ എൻ്റെ മുത്തശ്ശിയുടെ ഒരു അമ്മയുണ്ടായിരുന്നേ. എൻ്റെ അമ്മ ദിവസം നാല് നേരം കുളിക്കും, പത്ത് പ്രാവശ്യം കൈയും കാലും കഴുകും. ജലപിശാച് മുത്തശ്ശീന്നാ ഞങ്ങൾ വിളിച്ചിരുന്നത്, അവർ വിളിച്ചിരുന്നത്. ഇത് അതിൻ്റെ മറ്റൊരു വകഭേദ.
അടുക്കളയിലൊരു കട്ടിലിട്ട് കൊടുത്താൽ അത്രയും സന്തോഷം. ഉറക്കം തെളിഞ്ഞ ഉടനെ പാചകം തുടങ്ങാലോ. ആ സാധനം കേൾക്ക് ഒരു കാര്യവും പറയാൻ പോണ്ടാട്ടോ. തിരിച്ചു വന്നിട്ട് നമുക്ക് അമ്മയോട് കാര്യം പറയാം. അതെ, തൽക്കാലം അമ്പലത്തിൽ പോവാന്ന് പറഞ്ഞിട്ട് നമുക്കിവിടെ നിന്ന് ഇറങ്ങാം. ഇതേ സമയം നമ്മുടെ ഗോമതി അടുക്കളയിൽ ഓരോ കാര്യം ചെയ്യാണ്. ദേവി പറ്റി പറ്റി നിൽക്കുക. അടുക്കളയിലെ എന്ത് ജോലി ഉണ്ടെങ്കിലും ഞാൻ ചെയ്തോളാം കേട്ടോ, സഹായിച്ചോട്ടാ, സഹായിക്കാട്ടോ. അതെ, ഞാൻ ചെയ്തോളാം എന്ന് ഗോമതി. അമ്മേ, ഒരു സഹായത്തിനായിട്ട് ഞാനിവിടെ കൂടെ നിൽക്കാം. വേണ്ട മോളെ, സഹായം ഒന്നും വേണ്ട. അപ്പോഴേക്ക് മീനാക്ഷിയും മിത്രയും വന്നു കേട്ടോ. അമ്മേ, ഞങ്ങളൊന്ന് അമ്പലം വരെ പോയിട്ട് വരാം. ഇപ്പോഴോ? അമ്പലത്തിലോ? നിങ്ങൾ എന്നോട് പറഞ്ഞില്ലല്ലോ അമ്പലത്തിൽ പോകുന്ന കാര്യം. അതെ, പെട്ടെന്ന് തീരുമാനിച്ചതാ അപ്പച്ചി. അപ്പച്ചി വരുന്നുണ്ടോ? അയ്യോ, അടുക്കളയെ കുറച്ച് ജോലിയുണ്ട്, അതുകൊണ്ട് വരുന്നില്ല. എന്നാ ശരി, ഞങ്ങൾ പോയി തൊഴുതിട്ട് വരാം. ആ മീനു, ഒരു കാര്യം ചെയ്യാം, അമ്പലത്തിൽ പോവല്ലേ, എന്നാ പിന്നെ ഈ ദേവിയും കൂടെ കൂട്ടിക്കോ. ദേവി ഭക്തിയുടെ ആളല്ലേ. ഓ, ദേവിയുടെ മുഖത്താണെങ്കിൽ ബൾബ് തെളിഞ്ഞ പോലെ. ദേവിയുടത്തെയും കൂടെ വന്നോട്ടെ. ആ, എന്നാ ആയിക്കോട്ടെ. അപ്പം മിത്ര പറഞ്ഞു, അല്ലല്ലല്ല, ദേവിടത്ത് വന്ന ചെറിയൊരു പ്രശ്നമുണ്ട്. നമുക്ക് എൻ്റെ കോളേജിൽ പോണ്ടേ, നമുക്ക് മീനു ചേച്ചിയുടെ ഓഫീസിൽ പോണ്ടേ. ഓ, അത് നേരാണല്ലോ. ശരി, അത് ഞാൻ ഓർത്തില്ലാലോ. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഏട്ടത്തി, ഞങ്ങൾക്ക് മിത്രയുടെ കോളേജ് വരെ ഒന്ന് പോണം. അല്ല, കോളേജിൽ പോകാനെന്താ, ഞാനും കൂടി വരാലോ. അയ്യോ, അത് ശരിയാവില്ല, മൂന്ന് പേര് കോളേജിൽ പോകുന്നത് ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞ് മിത്ര ഒഴിവാക്കി വിടുകയാണ്. ഇവരങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും ദേവി ഗോമതിയോട് പറഞ്ഞു, എന്നെ കൊണ്ടുപോകാതിരിക്കാൻ അവർ ഒഴിഞ്ഞു മാറിയതാ. ഏയ്, അങ്ങനെയൊന്നും ഇല്ല. അല്ല അമ്മേ, അങ്ങനെയൊക്കെ ഉണ്ട്, അങ്ങനെ തന്നെയാ, എനിക്ക് ഉറപ്പാ. പക്ഷേ ഗോമതിക്കും മനസ്സിലായി അത് അങ്ങനെ തന്നെയാണ് എന്ന്. പിന്നെ കാണിക്കുന്നത് മീനാക്ഷിയും മിത്രയും കൂടെ ആ വീട്ടിലേക്ക് എത്തുകയാണ് കേട്ടോ. വീട് കണ്ടുപിടിച്ചവർക്കാണ് വരുന്നത്. അവർ പറഞ്ഞ അടയാളം വെച്ച് നോക്കിയിട്ടൊന്നും വീട് അങ്ങോട്ട് സെറ്റായില്ല, മനസ്സിലായില്ല. അങ്ങനെ ഫോൺ വിളിക്കുകയാണ്. ഹലോ മീനു, എവിടെയായി? ചേച്ചി, ഞങ്ങൾ പറഞ്ഞ അടയാളം വെച്ച് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തെത്തി, ഞാനിപ്പോൾ ഇറങ്ങി വരാം. മിത്രയ്ക്കാണെങ്കിൽ ആകെ ഒരു ടെൻഷൻ പോലെ കേട്ടോ. ചേച്ചി, ഇത് നടക്കൂ ചേച്ചി? പിന്നെ നടക്കാതെ ഞാനെല്ലാം പറഞ്ഞു വെച്ചിരിക്കുന്നതല്ലേ, നീ സമാധാനമായിട്ടിരിക്കുക. അപ്പോഴേക്കും കതക് തുറന്നു വന്ന അവർ ആ വീടിൻ്റെ ഗേറ്റിന് മുമ്പിൽ തന്നെയാണ്. അപ്പോൾ ഇവരകത്തേക്ക് കയറി ചെന്നു. ആഹാ, കറക്റ്റായിട്ട് തന്നെ വന്നല്ലോ, ബാ നമുക്ക് അകത്തേക്ക് കയറാം. വേണ്ട ചേച്ചി, ഇതാണ് മിത്ര, എൻ്റെ അനിയത്തി, ഇതാണ് ചിത്ര ചേച്ചി എന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടുത്താം കേട്ടോ. മിത്രയുടെ പഠിത്തമൊക്കെ കഴിഞ്ഞോ? ഇല്ല, ഈ വർഷത്തോടെ പഠിത്തം കഴിയും. പാർട്ട് ടൈമായിട്ട് ട്യൂഷൻ എടുക്കാൻ വേണ്ടിയിട്ടാണ്. പറഞ്ഞില്ലേ മിനി ചേച്ചി? ആ, പറഞ്ഞു. മിത്ര പഠിത്തത്തിലെ നല്ല മിടുക്കിയാണ്. ഇവളുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ ഇവളാണ് കോളേജ് ഫസ്റ്റ്. കൂടെ പഠിക്കുന്ന കുട്ടികൾക്ക് പോലും ഇവളാണ് കാര്യങ്ങൾ വ്യക്തതയോടെ പറഞ്ഞു കൊടുക്കുന്നത് എന്നൊക്കെ മീനാക്ഷി ഇങ്ങനെ പറയാണ്. പിന്നെ ട്യൂഷൻ എടുക്കേണ്ട കുട്ടികളുടെ ഡീറ്റെയിൽസും പറയുന്നുണ്ട് കേട്ടോ. നല്ലപോലെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുമല്ലേ? എല്ലാ ദിവസവും വന്ന് ട്യൂഷൻ എടുക്കുമോ അതോ ശനി ഞായറും വരുമോ? ശനി ഞായറും വരാം, അതായിരിക്കും നല്ലത്. എത്രയാണോ ഫീസ്, എത്രയാ ഫീസ് എന്നിങ്ങനെ ചോദിച്ചപ്പം ഇതിനു മുമ്പ് കൊടുത്ത എടുത്തയാൾക്ക് കൊടുത്തത് എത്രയാണോ അത് തന്നെ തന്നാൽ മതി എന്ന് പറഞ്ഞപ്പോഴേക്കും ആയിക്കോട്ടെ, എന്നാൽ നിങ്ങൾ നമുക്ക് ഈ ആഴ്ച തന്നെ ക്ലാസ് തുടങ്ങാം.
ഈ ശനിയാഴ്ച തന്നെ തുടങ്ങാം കേട്ടോ. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, ആ ഓക്കെ ചേച്ചി. പിള്ളേർക്ക് മാർക്ക് കുറഞ്ഞാലേ ചേട്ടന് വലിയ ടെൻഷനാ. പുറത്ത് ട്യൂഷന് വിട്ടാൽ പത്തോ അൻപതോ കുട്ടികൾ കാണും. അവർക്കിടയിൽ നമ്മുടെ കുട്ടിയെ പ്രത്യേകം പരിഗണിക്കൊന്നുമില്ല. അതുകൊണ്ടാണ് ഹോം ട്യൂഷൻ വെക്കുന്നത്. നല്ല മാർക്ക് കിട്ടണം, അത് മിത്രയുടെ ഉത്തരവാദിത്വമാണ്. മിത്ര അത് ഉറപ്പ് കൊടുക്കുകയാണ്. അങ്ങനെ അവരവിടെ നിന്ന് പോവാണ് കേട്ടോ. മിത്രയും മീനുവും ഭയങ്കര സന്തോഷത്തിലാണ്. ടീച്ചർക്ക് എൻ്റെ ആശംസകൾ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മീനാക്ഷി കൈ കൊടുക്കുക. ഇനിയാണ് പ്രധാന ടാസ്ക്. നമുക്ക് അച്ഛൻ്റെ അടുത്തുനിന്ന് അനുവാദം മേടിക്കണ്ടേ? അത് തന്നെയാ പേടി. കാരണം അച്ഛൻ സ്പോട്ടിൽ നോ പറയും. പിന്നെ വാദിക്കാനോ തർക്കിക്കാനോ ഒന്നും പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് അപ്പച്ചോട് പറഞ്ഞ് ചോദിക്കുന്നതായിരിക്കും നല്ലത്. അത് കറക്റ്റ്. അച്ഛനോട് എങ്ങനെ മയത്തിൽ സംസാരിച്ച് കാര്യങ്ങൾ കരക്കടുപ്പിക്കണമെന്നേ അമ്മയ്ക്കറിയാം. അമ്മ വഴി അച്ഛനെ അപ്രോച്ച് ചെയ്യുന്നതാണ് കറക്റ്റ് മെത്തേഡ്. അങ്കിള് സമ്മതിക്കുമായിരിക്കും അല്ലേ? ആ, അറിയാവുന്ന എല്ലാ ഈശ്വരന്മാരോടും പ്രാർത്ഥിച്ചോ അച്ഛൻ സമ്മതിക്കണമെന്ന്. ഞാനും പ്രാർത്ഥിക്കാം, അല്ലാതെ ഇപ്പം എന്താ ചെയ്യാ എന്ന് മീനാക്ഷി. അച്ഛൻ സമ്മതിക്കുമെന്ന ശുഭാപ്തി വിശ്വാസത്തിൽ ഇവർ വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. മിത്രേ, ചെല്ലുമ്പോഴേ അമ്മയോട് കാര്യം പറഞ്ഞേക്കണം കേട്ടോ. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി പറയാം. ഈ ഹോം ട്യൂഷൻ്റെ കാര്യം അച്ഛനോട് നമ്മൾ പറയുന്നത് വരെ ദേവിയെടുത്ത് ഇതറിയരുത്. അയ്യോ, എങ്ങാനും ദേവിയെടുത്ത് അറിഞ്ഞാൽ നമ്മുടെ പ്ലാൻ ഗോവിന്ദിയാകും. ഇവരങ്ങനെ വരികയാണ്. ചേച്ചി, ഈ വാതിലൊക്കെ തുറന്നിട്ടിട്ട് ഇത് നിങ്ങൾ ഇതെവിടെ പോയതാ? ആരും കാണുന്നില്ലല്ലോ. ശരിയ, കള്ളം വന്ന് കയറിയതാ നേരത്തെ. എന്നിട്ട് പോലും ആർക്കും ഒരു കൂസലുമില്ല. പട്ടാപ്പകല് കള്ളന്മാർ കയറുന്നതാന്നൊരു ചിന്ത പോലുമില്ല. അപ്പോൾ അടുക്കളയിൽ നിന്ന് സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുക്കള സൗണ്ടുണ്ട്. അമ്മയാണെങ്കിൽ ഇപ്പം തന്നെ നമുക്ക് കാര്യം പറയാം. ദേവേടത്തിയാണെങ്കിലേ അപ്പോഴേ അവിടെ നിന്ന് തടി തപ്പിക്കോണം. അങ്ങനെ ഇവർ അടുക്കളയിലെത്തി കേട്ടോ. ഗോമതിയാണ്. ഗോമതി അവിടെ വൃത്തിയാക്കുകയൊക്കെ ചെയ്യാം. അപ്പച്ചി, ഓ നിങ്ങളെന്താ ഇത്ര താമസിച്ചത്? അതെ, തൊഴുതൊക്കെ കഴിഞ്ഞ് കോളേജിലൊക്കെ പോയി കഴിഞ്ഞപ്പം ഇത്തിരി വൈകി. അല്ല, നെറ്റിയിൽ ചന്ദനമൊന്നും കാണുന്നില്ലല്ലോ. അപ്പച്ചി, ഞങ്ങൾ പോയത് അമ്പലത്തിലല്ല എന്ന് മിത്ര പറയാണ്. അമ്പലത്തിലല്ലേ? പിന്നെ നിങ്ങൾ എങ്ങോളങ്ങ എങ്ങോട്ടാ പോയത്? ഏ, അത് ഒരു ട്യൂഷൻ്റെ കാര്യത്തിന് വേണ്ടി പോയതാ. ട്യൂഷൻ എന്ന് കേട്ടപ്പോൾ ഗോമതിയുടെ ചങ്കിടിച്ചു കേട്ടോ. ചങ്കത്ത് കൈവച്ച് ആർക്കാ ട്യൂഷൻ? അപ്പോഴേക്കും ഏ ട്യൂഷനോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അപ്പോൾ ഇവർ കാര്യം പറയാട്ടോ, ഞാൻ ട്യൂഷൻ എടുക്കുകയാണ്. മിത്ര ട്യൂഷൻ എടുക്കുന്നെന്നോ എൻ്റെ ഈശ്വരാ. അപ്പോൾ ഏ ഒരു പാപ്പനും കൂടെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ ഒരു ഓഫീസിൽ ഫ്രണ്ടാണ്, അവർ ടീച്ചറെ അന്വേഷിക്കുന്നുണ്ട്, വീട്ടിൽ പോയി ട്യൂഷൻ എടുക്കണം. അങ്ങനെ അറിഞ്ഞിട്ട് ഞങ്ങൾ പോയതാ. അപ്പോൾ ദേവി വന്ന് വാതയ്ക്ക് നിൽക്കുക, എല്ലാം കേട്ടോണ്ടിങ്ങനെ നിൽക്കുക. ഞാൻ മിത്രയുടെ പേര് പറഞ്ഞു, അങ്ങനെയാ പോയത്. അയ്യോയ്യോ, വേണ്ട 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 മിത്ര, ഇത് കുഴപ്പം മനഃപൂർവ്വം ക്ഷണിച്ചു വരുത്തുന്ന പോലെയാ. കുഴപ്പമെന്ന് കേട്ടപ്പം ദേവി മറിഞ്ഞിങ്ങനെ നിന്ന് കേൾക്കാണ് കേട്ടോ. ആദ്യം ബാലേട്ടനോട് പറഞ്ഞ അനുവാദം മേടിക്കുക, എന്നിട്ട് മതി ട്യൂഷൻ എടുക്കാൻ പോകുന്നത്. അതിന് അങ്കിളിനോട് പറഞ്ഞിട്ടേ ട്യൂഷൻ തുടങ്ങുന്നുള്ളൂ. പക്ഷേ അപ്പച്ചി വേണം കാര്യങ്ങൾ പറയാനായിട്ട്. കാര്യങ്ങളൊക്കെ സമാധാനത്തോടെ അങ്കിളിനെ അറിയിക്കണം. ബാലേട്ടൻ ഇത് കേൾക്കുമ്പോൾ ദേഷ്യം വരും ഉറപ്പാ. അതമ്മ ഒരു രീതിക്ക് അങ്ങ് അവതരിപ്പിക്കുക, ഏ കാര്യം പറഞ്ഞ് മനസ്സിലാക്കുക. അതെ, ഇങ്ങനെ വീട്ടിൽ വെച്ചുള്ള ട്യൂഷനല്ല, ഒരു വീട്ടിൽ അങ്ങോട്ട് ചെന്ന് പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഈ ശനിയാഴ്ച മുതൽ ക്ലാസ് തുടങ്ങണം അമ്മ. മാസം തോറും എനിക്ക് ചെറിയ പൈസ കിട്ടുന്ന കാര്യം അപ്പച്ചി അങ്കിളിനോട് പറഞ്ഞ് സമ്മതിപ്പിക്കുക. അപ്പോഴേക്കും നമ്മുടെ ദേവി അങ്ങോട്ട് കയറി വന്നു കേട്ടോ. ആഹാ, വീണ്ടും ട്യൂഷൻ തുടങ്ങാൻ പോവാം ഇത്രേ. എൻ്റെ പൊന്നെ, ഇത് കയറി വന്ന ആ നമ്മുടെ പാതകം പോലത്തെ സ്ഥലമല്ലേ സ്ലാവ്, അതിലേക്ക് അങ്ങോട്ട് കയറി ഇരുന്നിട്ട് ചോദിക്കുക. ഇവർ ഞെട്ടിപ്പോയി, ഈശ്വര ഈ സാധനം കേട്ടോ. അല്ല, അങ്ങോട്ട് ചെന്ന് പഠിപ്പിക്കണ്ടേ? ഏ അപ്പം മീനാക്ഷി പറഞ്ഞു അതെ. അപ്പം അതിനു വേണ്ടിയല്ലേ നിങ്ങൾ പോയത്? അമ്പലത്തിൽ പോകുന്ന വഴിക്ക് അവിടെ ഒന്ന് കയറി, അത്രയേ ഉള്ളൂ. എന്നിട്ട് അമ്പലത്തിൽ പോയതിൻ്റെ ലക്ഷണമൊന്നും ഇല്ലല്ലോ, രണ്ടുപേരുടെ നെറ്റിയിലും ചന്ദനം പോലും ഇല്ലല്ലോ. അതെ, ഞങ്ങൾ വന്ന് മുഖം കഴുകി അങ്ങനെ മാഞ്ഞതാ. ആ പിന്നെ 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 മിത്രയുടെ കോളേജിൽ പോയില്ലേ? അതും പോയി, അവിടെ പോണല്ലോ. എന്തോ ഒളിക്കണുണ്ടല്ലോ രണ്ടും എന്നൊക്കെ ദേവി പറയുക കേട്ടോ. അതൊക്കെ പോട്ടെ, എന്തായാലും പുതിയ ട്യൂഷനൊക്കെ തുടങ്ങാൻ പോവല്ലേ, ആശംസകളുണ്ട് കേട്ടോ. എല്ലാം നന്നായി വരൂ, നന്നായി വരട്ടെ. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, ദേവേടത്തി, അമ്മ ഈ ട്യൂഷൻ്റെ കാര്യം അച്ഛനെ അറിയിക്കും, അതിനു മുമ്പ് അച്ഛനോട് പറയരുത്. അതെ ദേവി, ഞാൻ ഇന്ന് തന്നെ ബാലേട്ടനോട് പറയും, പറഞ്ഞ അനുവാദം വാങ്ങിക്കും. അല്ലെങ്കിലും അങ്ങനെ തന്നെ വേണോമേ. ആ, എല്ലാം നന്നായി വരട്ടെ കേട്ടോ എന്നൊക്കെ പറയാണ്. മിത്രേ പേടിക്കേണ്ട, ട്യൂഷൻ ക്ലാസ് ഗംഭീരമാക്കണം. മീനാക്ഷിക്കും മിത്രയ്ക്കും ഇത് കൊല്ലാനാണോ വളർത്താനാണോ എന്ന് മനസ്സിലാവാത്തൊരവസ്ഥയാണ്. എന്തായാലും ഇവർ കാത്തിരിക്കുകയാണ് വൈകുന്നേരം ഈ കാര്യമൊന്ന് ബാലനോട് അവതരിപ്പിക്കാനായിട്ട്. അങ്ങനെ ഭക്ഷണം കഴിക്കാൻ എല്ലാവരും വന്ന സമയത്ത് ഗോമതിയും മീനാക്ഷിയും മിത്രയും കൂടെ ചട്ടം കെട്ടി നിൽക്കുകയാണ് ഈ കാര്യം പറയാനായിട്ട്. അങ്ങനെ ബാലൻ വന്നിരുന്നു, ബാക്കി നാലാണുങ്ങളും വന്നിരുന്നു. ദേവിയാണെങ്കിൽ ഭക്ഷണമായിട്ട് വന്നു. ബാലേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് കാര്യം പറയാനായിട്ട് തുടങ്ങിയപ്പോഴേക്കും ഒന്ന് മാറിക്കേ എന്നും പറഞ്ഞുകൊണ്ട് ദേവിയെ ബാലനെ ത സോറി നമ്മുടെ ഗോമതിയെ തള്ളി മാറ്റിയിട്ട് ദേവി പെട്ടെന്ന് ഈ ബാലച്ചൻ്റെ അരികിൽ ഇങ്ങനെ വന്ന് നിൽക്കുക, തൊട്ടരികിൽ. അതെ ബാലേട്ടാ, ഒരു കാര്യം പറയാനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഗോമതി പറയാൻ തുടങ്ങുമ്പോഴേക്കും ധർമ്മൻ, എന്താ ചേച്ചി ഇത് എന്നും ഇഡലി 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 ഇഡലി. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, എന്താ ഇഡലി കഴിച്ചാൽ ഇറങ്ങില്ലേ, കഴിക്കട അങ്ങോട്ട്. ഒരു വെറൈറ്റിക്ക് പൊറോട്ടയോ കുഴിമന്തിയോ അങ്ങനെ എന്തെങ്കിലും ആക്കാലോ, ഒരു ചേഞ്ച് ആവാന്നേ. അപ്പോഴേക്കും ദേവി പറഞ്ഞു, അതെ ഞാനാണ് അടുക്കളയിൽ കയറി പാചകം ചെയ്തിരുന്നെങ്കിൽ ഓരോരുത്തർക്കും അവർക്ക് ഇഷ്ടപ്പെട്ട സാധനം ഞാൻ ഉണ്ടാക്കി തരായിരുന്നു. അതെന്താ ഇത് മോളുടെ കൂടി വീടല്ലേ, അടുക്കളയിൽ കയറാൻ അനുവാദം വേണോ? അല്ല, ഞാൻ അടുക്കളയിൽ ചെല്ലുന്നത് അമ്മയ്ക്ക് ഇഷ്ടമല്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാ. ഗോമതിക്ക് എന്താ ഇഷ്ടപ്പെടാത്തെ?
അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, അടുക്കളയിൽ ആര് കയറിയാലെന്താ, ഇന്നിപ്പോൾ ഇഡലി ഉണ്ടാക്കാനാണ് എനിക്ക് തോന്നിയത്, ആവശ്യമുള്ളൊരു കഴിക്ക്. അതിന് ഒച്ച വെക്കണേ എന്തിനാ ഗോമതി? ഞാൻ എന്ത് ചെയ്താലും എല്ലാവർക്കും കുറ്റം തന്നെ, കുറ്റം കേട്ട് കേട്ട് മടുത്തു എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒച്ചപ്പാടായി. മിത്രയാണേ, അപ്പച്ചി പ്ലീസ്. എന്ത് പ്ലീസ്? ദേ ഞാൻ എന്ത് ആഹാരം വെച്ചാലും അത് കൊള്ളില്ല, ഞാൻ വെച്ച ആഹാരം ഇഷ്ടമല്ലാത്തവർ കഴിക്കണ്ട, എൻ്റെ കൈപ്പുണ്യം ഇത്രയേ ഉള്ളൂ എന്നും പറഞ്ഞു ഗോമതി നിൽക്കുകയാണ്. മിത്ര പറഞ്ഞു, കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയി, ഇപ്പം ട്യൂഷൻ ക്ലാസ്സിൻ്റെ കാര്യം പറയാൻ പറ്റില്ലല്ലോ. നമ്മുടെ ദേവി പറഞ്ഞു, അമ്മ ആരും കുറ്റം പറഞ്ഞതല്ല ദേവി, നിന്നോട് വക്കാലത്ത് പറയാൻ ഞാൻ പറഞ്ഞിട്ടില്ല, ചോദിച്ചാലേ ദേവിക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ എന്ന് ബാലൻ. അപ്പം ആനന്ദ് പറഞ്ഞു, തർക്കം വേണ്ട അച്ഛാ, നമുക്ക് ഭക്ഷണം കഴിക്കാം, നിങ്ങളെ ശരിയാക്കി തരാം എന്നും പറഞ്ഞുകൊണ്ട് ദേവി അകത്തേക്ക് കയറിപ്പോവാണ്. ഈശ്വരാ, എന്നിട്ട് ഇവർ രണ്ടുപേരും കൂടെ നമ്മുടെ മീനാക്ഷിയും മിത്രയും കൂടെ മാറി നിന്നിട്ട് അടുക്കളയിൽ നിന്നിട്ട് സംസാരിക്കുകയാണ്. ശേ, ഇപ്പം പറയാൻ പറ്റിയില്ല, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഇതെങ്ങാണം പറയാതിരുന്ന അച്ഛൻ ബാലച്ചനെങ്ങാണം അറിഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ വിഷയമാകും. അതുകൊണ്ട് എന്തായാലും പറഞ്ഞേ പറ്റുള്ളൂ. എപ്പം പറയുന്നതാണ്, നമ്മൾ പറയാതെ ദേവിയടത്ത് വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തീർന്നു എന്ന് കൂട്ടിയാൽ മതി. ദേവിയടത്ത് ഇതിനകത്ത് കണ്ടപ്പോൾ പേടിച്ചു പോയി, നമ്മൾ സംസാരിക്കുന്നത് ശ്രദ്ധിച്ച് നിൽക്കുമായിരുന്നെന്ന് തോന്നുന്നു. എന്താ ദേവിയടത്തിന്റെ അടിസ്ഥാന സ്വഭാവം എന്നറിയാൻ വയ്യ. അഭിനയിക്കുന്നതാണോ അതോ ജന്മനെ ഇങ്ങനെ തന്നെയാണോ എനിക്ക് അറിഞ്ഞുകൂടാ. ഒരു പ്രശ്നം ഉണ്ടാക്കി അതിലങ്ങ് സന്തോഷം കണ്ടെത്തുക. എന്നാലും നാളെ രാവിലെ അങ്കിളിനോട് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാലേ ഒരു സമാധാനം കിട്ടുള്ളൂ എന്ന് മിത്ര പറഞ്ഞപ്പോൾ നീ പേടിക്കണ്ട, എല്ലാം ശരിയാകുന്നേ, ആ ശുഭപ്രതീക്ഷയോടെ തന്നെ നമുക്ക് മുന്നോട്ട് പോകാം. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തിട്ട് പോവുക. അതുപോലെ തന്നെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമുക്ക് നിങ്ങൾക്ക് ചാനലിലൂടെ വരുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ വഴി ലഭിക്കണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം കേട്ടോ. അതുകൊണ്ട് സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് വെക്കുക കേട്ടോ. ലൈക്ക് ചെയ്യാനും മറക്കരുതേ. Thank you.